വീട്ടിൽ അമ്മയുണ്ടാക്കുന്ന നാടൻ ഫുഡ് കഴിക്കണം, അതും വെറും 60 രൂപയ്ക്ക് മീൻ കറി മീൻ വറുത്തത് ഉൾപ്പെടെയാണ് ഈ ഒരു 60 രൂപയ്ക്ക് ഊണ് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു മീൻ കറി മീൻ വറുത്തത് ഉൾപ്പെടെ 60 രൂപയ്ക്ക് വേറെ എവിടെയെങ്കിലും ഊണ് കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ അടൂരിൽ നിന്ന് കായംകുളം പോയപ്പോഴാണ് ഈ ഒരു ബോർഡ് കണ്ടത്, 60 രൂപയ്ക്ക് ഊണെന്ന ഈ ഒരു ബോർഡ്. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ ഇന്ന് നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ നൂറനാട് ITBP ജംഗ്ഷനിലാണ് നിൽക്കുന്നത്. കരിക്കെന്ന് പറഞ്ഞ ഈ ഒരു നാടൻ കടയിലേക്കാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ മച്ചാന്മാരെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഇവിടുത്തെ വിശേഷങ്ങളാണ്. നമ്മൾ വന്നപ്പോൾ നല്ല ഊണിന്റെ സമയമാണ്. നമ്മളപ്പോൾ ഒന്നും നോക്കില്ല, നല്ല ഒരു ഊണ് തന്നെ പറഞ്ഞു. 60 രൂപയ്ക്ക് ഈ ഒരു ഊണ് വെർത്താണോ എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കണമല്ലോ. എൻ്റെ പൊന്നു മച്ചാന്മാരെ, നമ്മൾ ഞെട്ടിപ്പോയി. വെളിയിൽ ഒരു 100-120 രൂപയ്ക്ക് മേടിക്കുന്ന ഊണാണ് ഇവർ വെറും 60 രൂപയ്ക്ക് തരുന്ന. നല്ല അടിപൊളി കൊഞ്ച് ചമ്മന്തിയും നല്ല മീൻകറിയും നല്ല മത്തി വറുത്തതും കൂടാതെ നാലഞ്ച് കൂട്ടുകറികളും പിന്നെ രസം, സാമ്പാർ, പുളിശ്ശേരി അതെല്ലാം കൂടെ ആയപ്പോൾ എൻ്റെ മക്കളെ ഊണുണ്ടല്ലോ നല്ല കിടിലൻ ഊണായിട്ടങ്ങ് മാറി. ആ ഒരു കൊഞ്ച് ചമ്മന്തിയുടെ രുചിയുണ്ടല്ലോ നാവിൻ്റെ തുമ്പത്തു നിന്നാണ്ട് ഇപ്പോഴും പോയിട്ടില്ല എൻ്റെ മക്കളെ. തീർച്ചയായിട്ടും നിങ്ങൾ മസ്റ്റ് ട്രൈയിങ് ഊണാണ് ഈ ഊണെന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിലെ പോകണേ ട്രൈ ചെയ്ത് നോക്കണം മച്ചാന്മാരെ, അടിപൊളി ഊണാണ്. അപ്പോൾ ഇവിടുത്തെ ആ ഒരു ചേട്ടൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മോനെ ഇവിടെ ഊണ് മാത്രമല്ല, 5:30 ആകുമ്പോൾ നല്ല കപ്പ എല്ലുകറി, കപ്പ മീൻകറി, കപ്പ പുഴുക്ക, ചിക്കൻ കറി അതെല്ലാം കിട്ടുമെന്നാ പറഞ്ഞേ. ലാസ്റ്റ് നമ്മളൊരു ചിക്കൻ കറിയും ട്രൈ ചെയ്തു, മോനെ ഒരു രക്ഷയില്ലായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സ്പോട്ട് മിസ് ചെയ്യരുത് മച്ചാന്മാരെ.